ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. സാധാരണ നമ്മൾ ലഞ്ച് ബോക്സും സ്കൂളിൽ പോകുന്ന മക്കൾ അങ്ങനത്തെ വീഡിയോസൊക്കെയല്ലേ. പക്ഷേ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മക്കളെല്ലാവരും വീട്ടിലുള്ള ദിവസം ബ്രേക്ക്ഫാസ്റ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. പിന്നെ ഞാൻ കുറേ ദിവസം മുമ്പ് പറയാത്ത കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട് കേട്ടോ. നമ്മുടെ ഹയാങ്കുട്ടന് സുഖമില്ലാതായിട്ടുണ്ടായിരുന്നു. പിന്നെ കോയമ്പത്തൂർ ഹോസ്പിറ്റലിലായിരുന്നു. അന്നൊരു ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ പറ്റുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ റാഗി റവ നീർദോശയില്ലേ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. മുട്ട കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹയാങ്കുട്ടനത്ത് പറഞ്ഞയച്ചിട്ട് കുറച്ച് മുട്ടയൊക്കെ ദേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കോഴി എങ്ങനെ വെച്ചതാ?
അപ്പോൾ ഉച്ചക്കിലേക്ക് ടൈഗർ ചെമ്മീനും എന്തെങ്കിലും സ്പെഷ്യൽ റൈസും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെമ്മീൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഇത് വന്നിട്ട് കുട്ടികൾക്ക് ദഹിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ എപ്പോഴോ കോയമ്പത്തൂർ പോയ സമയത്ത് വാങ്ങിയതായിരുന്നു. അതായത് ജീരകത്തിൻ്റെ ഒരു തരം മിഠായിയാണ്. ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ, ഒരു പുളിപ്പും മധുരവും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ മക്കൾ ഇടയ്ക്ക് ഇങ്ങനെ കരയുന്ന സമയത്ത് അതെടുത്ത് കൊടുക്കൂട്ടാ. പിന്നെ ദേ നമ്മൾ നമ്മുടെ റാഗി റവ ദോ നീർദോശയ്ക്ക് കുറച്ചൊരു സവാള എടുക്കുന്നുണ്ട്, അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, പിന്നെന്താണ് പിന്നെ ക്യാരറ്റ്, അതുപോലെ എന്തെങ്കിലും വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ ആഡ് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഇല്ലാത്തതുകൊണ്ട് മത്തൻ ഉണ്ടായിരുന്നു. മത്തൻ നല്ലതാണ്, കുട്ടികൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനൊക്കെ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ, ചെറിയ ബേബീസിനൊക്കെ. അപ്പോൾ മത്തൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് ക്യാരറ്റൊക്കെ ചീകി എടുക്കുന്ന പോലെ ഞാനിതേ ചീകി എടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് റാഗി ഇതുപോലെ രണ്ട് കപ്പ് റാഗി എടുക്കുന്നുണ്ട്. അതിലേക്ക് വന്നിട്ട് ഒരു ഒരു കപ്പോളം അരിപ്പൊടി, പിന്നെ ഒരു അര കപ്പോളം റവയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പിങ്ക് സോൾട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, മല്ലിയില, പിന്നെ ആ മത്തൻ്റെ കഷ്ണം അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് വേണം. എൻ്റെ കയ്യിൽ പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ ചെടിയിലുണ്ടായിരുന്ന ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴും നീർദോശ ഉണ്ടാക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരേയില്ല. നല്ലോണം വെള്ളം വേണം കേട്ടോ, നീര് പോലെ തന്നെ വേണം. അതുകൊണ്ടാണ് ഇതിന് നീർദോശ എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന അരിമാവിലല്ലാതെ ഇതുപോലെ റാഗിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. മക്കളൊക്കെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിക്കണ്ട. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയില്ലേ, തേങ്ങയുടെ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഡ്രൈ കോക്കനട്ട് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കുറച്ച് നേരം ഒന്ന് കുതിരാനും വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴേക്കും ഇതിന് വന്നിട്ട് കറിയായിട്ട് ഞാൻ മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ടൊരു അഞ്ചാറ് മുട്ട ബോയിൽ ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഹയാൻകുട്ടൻ്റെ കാര്യം ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അവന് ആക്ച്വലി എന്താ പ്രോബ്ലം വെച്ചാൽ ഈ മൊബൈൽ കൂടുതലായിട്ട് മക്കൾ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നമാണ് കേട്ടോ. അഡിക്ഷൻ മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് സുഖമില്ലാതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. കാരണം മറ്റു മക്കൾക്ക് അല്ലെങ്കിൽ ഉമ്മമാർക്കും കൂടെ ഉപകാരം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു കാര്യം ഞാനിതിൽ ഇടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം മുമ്പത്തെ കാര്യമാണ്. പക്ഷേ ഇപ്പം എനിക്കത് ഇടണം തോന്നിയത് മറ്റുള്ളവർക്കും കൂടെ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ചുച്ചുക്കുട്ടി അവിടെ എന്തെല്ലോ കളിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് വഴക്ക് പറഞ്ഞതാണ്. പിന്നെ ഇതേ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇതൊരു ഗ്ലാസ്സിലേക്ക് എടുത്ത് ഒഴിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. നമ്മൾ നീർദോശ ഒഴിക്കുന്ന സമയത്ത് എപ്പോഴും പാന് നന്നായിട്ട് ചൂടായിരിക്കണം, എന്നിട്ടാണ് ഒഴിക്കുമ്പോൾ കറക്റ്റായി കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും ടിപ്സും ട്രിക്സും കിട്ടാൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. എനിക്ക് ചില സമയം ശരിയായി വരും, ചില സമയം ശരിയായി വരില്ല. അപ്പോൾ അതിനാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ഇതേ സംഭവം ഇന്ന് എന്തോ ഭാഗ്യത്തിന് ശരിയായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്താ വെച്ചാൽ കുറേ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ്കൂളിലില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ നന്നായിട്ട് ലേറ്റാവും. ഇന്ന് തന്നെ അത്യാവശ്യം നല്ലോണം ലേറ്റായിട്ടുണ്ട്. മക്കൾ എണീക്കാനും വൈകുമല്ലോ. പിന്നെ അതേപോലെ സ്കൂളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒമ്പത് മണിയാകുമ്പോഴേക്കും എല്ലാം സെറ്റായിരിക്കും.
അപ്പോൾ ഇത് ഇതുപോലെ എന്തിനാണെന്നറിയോ ഈ ഗ്ലാസ്സിലെടുത്ത് ഒഴിക്കുന്നത്? നമ്മൾ കയ്യിലെടുത്ത് ഒഴിക്കുമ്പോൾ രണ്ട് കയ്യിലൊക്കെ ഒഴിക്കുമ്പോഴേക്കും അതിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്.
എനിക്ക് റവ റവ
തിന്നടാ, നീ തിന്ന് നോക്കടാ. ഇത് വേണ്ട, മുരുമുരു തിന്നു, നീ തിന്ന് നോക്ക്.
റവ ഇഷ്ടമല്ല.
അയച്ചാ അയച്ചാ ബാ.
കണ്ടോ, കഴിച്ചതിന്റെ ഒരു പൊടി മൈസാണ് വരുന്നത്. ഇതിന് നല്ല ചാറ് വേണം. അവൾ ഇക്രാമി അവൾ സമ്മതിക്കും തൊട്ടി.
നമ്മുടെ മക്കൾക്ക് പൊതുവേ റാഗി എന്നൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അത് കുറച്ച് ടേസ്റ്റി ആയിട്ട് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കൂട്ടോ. ഞാനിങ്ങനെയാണ് ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ നിർബന്ധിച്ച് തീറ്റിക്കും. ഹയാൻ കഴിക്കായിരുന്നു. ഇപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് നമ്മൾ റാഗിയിൽ ഉണ്ടാക്കുന്നില്ല, അതല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റാഗിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ ചോദിച്ച് ചോദിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഈ ദോശൻ്റെ പണിയെന്ന് പറയുമ്പോൾ തീരെയില്ല. പിന്നെ ഇത് അത്യാവശ്യം ഒഴിച്ചിട്ട് നല്ലോണം മൊരിയുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല.
ഈ ചുച്ചുനെ തൂക്കി പിടിച്ച് ഞാൻ അപ്പുറത്ത് എറിയും.
അതുകൊണ്ട് തന്നെ ടൈം ഒരുപാട് എടുക്കും കേട്ടോ. അപ്പോൾ ചുച്ചുക്കുട്ടി ഇതേ കാത്തിരിക്കുകയാണ് അടുത്തതാവാനും വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ മുട്ടക്കറിയുടെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈറ്ററൊക്കെ കുറച്ച് കുഴപ്പമാണ്, പിന്നെ സ്റ്റൗവും കുറച്ച് കുഴപ്പങ്ങളാണ്.
ഊതലൊക്കെ എന്തൊരു ശക്തിയാണ്.
അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലല്ല വെളിച്ചെണ്ണയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
വലിയ പീസ്.
ഇപ്പൊ തരാ.
തരാ പറഞ്ഞില്ലേ, ചാറുണ്ടാക്കാൻ പോണുള്ളൂ, അത് വെയിറ്റ് ചെയ്യേണ്ടി വരും.
നിക്കാണ് ടമ്മി, ഇനി വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല.
അപ്പൊ എനിക്ക് തിന്നണ്ടേ?
അപ്പുറത്ത് ദോശയുടെ പണീൻ്റെ കൂടെ തന്നെ ഞാൻ വേഗം പിന്നെ മുട്ടക്കറീൻ്റെയും കൂടെ പണി സ്റ്റാർട്ട് ചെയ്തു. ബാക്കിയുള്ള മക്കളൊക്കെ വെറുതെ കഴിക്കും, പക്ഷേ ഹയാൻകുട്ടൻ എന്തായാലും കറി വേണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പീഡായിട്ട് അത് ചെയ്യാണ്. ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇന്ന് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കും കൂടെ റെക്കമെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മൾ മുട്ട പുഴുങ്ങിയതൊക്കെ ഇതേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. നമുക്കിതുപോലെ തിരക്കുള്ള സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നന്നായിട്ടുണ്ടെങ്കിൽ മാത്രം പറയാമെന്ന് വിചാരിച്ചു. ക്യുക്കറീൻ്റെ ഈ ഒരു എഗ്ഗ് കറി ഉണ്ടാക്കുന്ന പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതായത് കുറേ ദിവസം നമുക്ക് എടുത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ പരിപ്പും അടർത്തിയെടുക്കാനും വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒഴിക്കുന്നുണ്ട്. പേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കി കഴിച്ച് നോക്കിയ സമയത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ ഇതേ നമ്മൾ ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉള്ളിയും തക്കാളിയും മാത്രം, ഉപ്പ് പോലും ഇടണ്ട. ബാക്കി ഈ ഒരു പേസ്റ്റിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇന്ന് വീട്ടിലെല്ലാ സാധനങ്ങളും കഴിഞ്ഞ ദിവസമായതുകൊണ്ട് തന്നെ ഉള്ളതിൽ വെച്ചിട്ട് ഒപ്പിക്കുന്ന ഡേ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ദേ നമ്മുടെ മുട്ടക്കറിയും നീർദോശയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിന്ന് കുറച്ച് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് എനിക്ക് എന്താ പറയുക, മഞ്ചേരി വരെ പോകണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇൻ്റർവെല്ലിൻ്റെ ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഓഫീസിലേക്കും ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ആ വഴിയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. നമ്മൾ പൊതുവെ ഓൺലൈനായിട്ട് ജസ്റ്റ് ക്ലാസ് മാത്രമല്ലേ കാണുന്നുള്ളൂ, അവരുടെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് അറിയാനും വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ടും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ വേഗം പണികളൊക്കെ വേഗം തീർക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, പ്രോൺസൊക്കെ ഉള്ളിലെടുത്ത് വെച്ചിട്ട് ഞാനിതേ കഞ്ഞി ഉണ്ടാക്കാം, നല്ല അച്ചാറുണ്ട്, ഈ മുട്ടക്കറിയും കൂട്ടിയിട്ട് കുട്ടികൾ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഇൻ്റർവെല്ലിൻ്റെ ഓഫീസ്. ഇത് ഇൻ്റർവെല്ലിൻ്റെ ഹെഡ് ഓഫീസാണ്. ആദ്യം വേറൊരു സ്ഥലത്തായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആയതാണ്, കുറച്ചും കൂടെ വലിയൊരു സ്പേസിലേക്ക്. ഇവരുടെ ഇനോഗ്രേഷൻ വന്നിട്ട് ഇവിടുത്തെ ഇരുന്നൂറ്റി അമ്പതോളം സ്റ്റാഫ്സ് കൂടി നിന്ന് ഒരുമിച്ചാണ് ഇനോഗ്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ന്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ജൂലി. ഇൻ്റർവെല്ലായിട്ട് കോൺടാക്ട് ചെയ്ത സമയം മുതൽ ജൂലിയാണ് കേട്ടോ എൻ്റെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നത്. ഈ ഓഫീസ് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോട് എന്ന സ്ഥലത്താണ്. പിന്നെ ഈ കൂടെയുള്ളത് ബിൻസിയും റാബിയൊക്കെയാണ് കേട്ടോ. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് ഓൾറെഡി അവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെ കുറച്ച് മുമ്പ് ഒരു അവാർഡ് ഫംഗ്ഷനൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. സോ ഈ ഒരു ഓഫീസ് വിസിറ്റ് എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അത്രയും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ എന്താണ് നടക്കുന്നത്, നമ്മൾ ഓൺലൈനിൽ മാത്രമല്ലേ കാണുന്നുള്ളൂ, അപ്പോൾ നേരിട്ട് വന്ന് കണ്ടാലേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ എന്നുള്ളത് പറഞ്ഞിട്ട് അങ്ങനെ കാത്തിരുന്നൊരു വിസിറ്റായിരുന്നു. ഇത് ഇൻ്റർവെല്ലിൻ്റെ ഡിജിറ്റൽ ഗ്രോത്ത് മാനേജർ അഫ്താബാണ്. ഇവരുടെ അഞ്ച് ഫൗണ്ടേഴ്സ് ഉണ്ട്. അതിൽ ഒരാൾ മാത്രം ഇവിടെ ഉണ്ടായിരുന്നു, അസ്ല. ബാക്കിയുള്ളവരൊക്കെ ഇവരുടെ എക്സ്പാൻഷനുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ സ്ഥലത്തായിരുന്നു. ഖത്തറിലായിരുന്നു കേട്ടോ രണ്ട് പേരുണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ ജേണിയും കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ഓഫീസ് കംപ്ലീറ്റ് ആയിട്ട് വിസിറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ബിൻസിയും ജൂലിയായിരുന്നു നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെയൊക്കെ എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നത്. ഇവരുടെ ഓരോ ക്യാബിൻസും ഫ്ലോറിനും ഒക്കെ ഓരോരോ പേരുകളാണ് കേട്ടോ. അതൊക്കെ കേൾക്കാനും കാണാനും തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവർക്കും എന്താ പറയുക, ആക്സസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. തമ്പ് വെച്ചിട്ടാണ് അതിനകത്തുള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഇത് ഇവരുടെ ഒരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ആണ്. ഇവിടെ ശരിക്കും ഫോ നാല് ഫ്ലോറാണ് കേട്ടോ ഉള്ളത് ഓഫീസ് വരുന്നത്. ഓരോ ഫ്ലോറിലും ഇതുപോലെ റിഫ്രഷ്മെൻറ്റ് ഏരിയാസ് ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇവരുടെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റാണ്. എല്ലാവരും നല്ല തിരക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവരെ എംപ്ലോയീസിന് അത്രയേറെ സാറ്റിസ്ഫൈഡും ട്രെയിനിങ്ങും ഒക്കെ കൊടുത്തിട്ടാണ് ഇവർ ഓരോന്ന് ചെയ്യിക്കുന്നത്. എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റ് എംപ്ലോയീസിന് അവരുടെ സ്കിൽസൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും വേണ്ടിയിട്ട് ഓരോ ഗെയിംസും കണ്ടക്ട് ചെയ്യാറുണ്ട്. ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ക്യാബിനിലെ സി എസ് ഡബ്ല്യുവിൻ്റെതാണ്. ഇവരാണ് നിങ്ങൾ കോളൊക്കെ ചെയ്യില്ല ആ സമയത്ത് അറ്റൻഡ് ചെയ്യുന്നതും അസസ്മെൻറ്റൊക്കെ ബുക്ക് ചെയ്യുന്നതും. അങ്ങനെ നമ്മളിപ്പോൾ ദേ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്ന് വന്നിട്ടുണ്ട്. ഇവിടെ കുറേ ക്യാബിൻസ്, മീറ്റിംഗ്സ് റൂംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇവരുടെ ക്ലാസ് റൂം ഡിപ്പാർട്ട്മെൻ്റ് ആണ്. അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് എല്ലാ സിലബസിലും സബ്ജക്റ്റിലും ക്ലാസ്സസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൊടുക്കുന്ന ട്യൂട്ടേഴ്സിനെയും സ്റ്റുഡൻസിനെയും മാനേജ് ചെയ്യുന്ന സി ആർ എസ് ആണ് ഇവർ. ഇവിടെ കരിക്കുലം സെറ്റ് ചെയ്യാനും അതുപോലെ ട്യൂട്ടേഴ്സിനെ ഹയർ ചെയ്യാനും ഇവാലുവേഷൻ എടുക്കാനും ഒക്കെ വേറെ വേറെ ആൾക്കാരാണ് കേട്ടോ. ഇവിടെയും ഒരുപാട് സ്റ്റാഫ്സൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്ന ക്ലാസ്സസ് എല്ലാം എടുക്കുന്ന ടീച്ചേഴ്സും കൂടി ഇവിടെ ഉണ്ടാവുന്നതാണ്. പക്ഷേ ടീച്ചേഴ്സ് ഇല്ല കേട്ടോ, ഇവിടെ സ്റ്റാഫ്സ് മാത്രമാണ് ഉള്ളത്. പിന്നെ ദേ ഇതാണ് ഫൗണ്ടേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്. അതായത് ഈ എഴുതാനും വായിക്കാനും തുടങ്ങിയ ബേസിക്സ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെയും ട്യൂട്ടേഴ്സിനെ ഹയർ ചെയ്യാനും ഇവാലുവേറ്റ് ചെയ്യാനും അതിൻ്റേതായിട്ടുള്ള സ്റ്റാഫ്സൊക്കെയാണ്. മക്കളുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ് കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ആദ്യത്തെ ഓഫീസ് അരീക്കോട് തന്നെയായിരുന്നു. അന്ന് ജസ്റ്റ് ഒറ്റ ഫ്ലോറിൽ ഇരുപത്തഞ്ച് സ്റ്റാഫ്സ് മാത്രമാണ് ഉണ്ടായിരുന്ന ഓഫീസായിരുന്നു. അതിൽ നിന്നാണ് ഇരുന്നൂറ്റി അമ്പതോളം സ്റ്റാഫ്സ് ഉള്ള അയ്യായിരത്തിലും അധികം ടീച്ചേഴ്സും വർക്ക് ചെയ്യുന്ന ഒരു ഹ്യൂജ് ഫേമായിട്ടുള്ള ഇവ മാറിയത് കേട്ടോ. പിന്നെ ഓരോരോ ക്യാബിൻസിനും മീറ്റിങ്സ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദുബായ്, ലണ്ടൻ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ നെയിംസാണ് ഇവരുടെ ഓരോ ക്യാബിൻസിനും കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഇവരുടെ മോണിറ്ററിങ് ആൻഡ് ഇവാലുവേഷൻ്റെ മെൽ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. ഇത് മുമ്പ് സ്പീക്ക് പ്രോൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഇത് മെൽ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. നമ്മൾ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രം കയറിയിട്ടില്ല, കാരണം ഇവിടെ ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ബാക്കി മെമ്പേഴ്സും ഓരോ ഇൻ്റർവ്യൂസ് ആയിട്ട് വെവ്വേറെ ക്യാബിൻസിലായിരുന്നു കേട്ടോ. അതിനുശേഷം ലിറ്റിൽ ജീനി ഇ സി പി സി ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. മോളുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള ഫീഡ്ബാക്ക്സ് കാര്യങ്ങളൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇത് ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ ഏകദേശം എഴുപത് ലേഡി സ്റ്റാഫ്സാണ് വർക്ക് ചെയ്യുന്നത്. ഇവരാണ് ഇൻ്റർവെല്ലിന് ജോയിൻ ചെയ്യാൻ വരുന്ന കുട്ടികൾക്ക് അസസ്മെൻറ്റ് എടുക്കുന്നതും അക്കാഡമിക് കൗൺസിലേഴ്സ്, അതായത് കുട്ടിക്ക് പഠിക്കാൻ എവിടെയാണ് ബുദ്ധിമുട്ട്, അക്കാഡമിക്കലി എവിടെയാണോ എവിടെയൊക്കെയാണ് അവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടത് എന്നൊക്കെ എവാലുവേറ്റ് ചെയ്തിട്ട് ഓരോ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള കോഴ്സാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സായിട്ട് കൊടുത്ത് കുട്ടിയെ ബോറടിപ്പിക്കുക എന്നതിലല്ല, വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്.
അവർ ഇവിടെ നിന്ന് കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് കേട്ടോ ശരിക്കും എനിക്ക് പോലും മനസ്സിലായത് വലിയ സെറ്റപ്പാണെന്നുള്ളത്. പിന്നെ ഇവിടെ മെയിനായിട്ടും ലേഡീസ് സ്റ്റാഫ്സ് ആണ് കേട്ടോ ഉള്ളത്. ഇവരുടെ വർക്ക് എന്താ പറയുക, ആ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും ഒരു എക്സാമ്പിളാണ് നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുള്ളത്. അതായത് ഇവിടുത്തെ ലീഡേഴ്സ് സ്റ്റാഫ്സ് അവരെ കുട്ടികളായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് കുട്ടികളെയും വെച്ചിട്ടാണ് കേട്ടോ അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ കുറേ കുട്ടികളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ലേഡീസ് എല്ലാം വർക്ക് ചെയ്യാൻ പോവാണ്ടിരിക്കാൻ മെയിനായിട്ടും കുട്ടികളുള്ളതുകൊണ്ടാണെന്നുള്ള ഓരോ കാര്യമൊക്കെയല്ലേ പറയുക. പക്ഷെ അങ്ങനെയുള്ള ഒരു ഇതും ഇവിടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മക്കളെയും കൂട്ടിയിട്ട് പോയി സമാധാനത്തിലൂടെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇന്റർവെല്ലിന് കിട്ടിയ അച്ചീവ്മെൻറ്റ്സിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിൻലാൻഡിലെ എഡ്യു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത ഏക ഒരു കമ്പനി ഇന്റർവെല്ലാണ് കേട്ടോ. പിന്നെ ഏറ്റവും താഴത്തെ ഫ്ലോറിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഫിനാൻസ് പിന്നെ ക്രിയേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ആണ് ഉള്ളത്. സ്റ്റാഫ്സ് നല്ല സുഖമായിട്ട് വർക്ക് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ഫേമാണ് കേട്ടോ അവിടെ. അതിനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഞാനിവരുടെ ഗ്രോത്ത് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് ഇവിടെ വന്ന് നോക്കിയ സമയത്ത്. സത്യം പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു പ്രൗഡ് ഫീൽ തോന്നും കേട്ടോ, നമ്മുടെ കേരളത്തിൽ ഇതുപോലെ ഇങ്ങനെ വന്ന ആൾക്കാരെന്ന് തോന്നുമ്പോൾ. ഇത് വന്നിട്ട് എംപ്ലോയീസിന് ഫുഡ് ഫുഡൊക്കെ കഴിക്കാനുള്ള ഒരു ഏരിയ ആണ്. അങ്ങനെ ഓരോ ക്യാബിൻസും കയറി പരിചയപ്പെടുത്തിയും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ അവസാനം കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്നെപ്പോലെ നിങ്ങൾക്കും ഇൻ്റർവെല്ലിനെ പറ്റിയിട്ട് കുറേ കാര്യങ്ങൾ അറിയാനും കാണാനും പരിചയപ്പെടാനും പറ്റിയെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മളിവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ.
പിന്നെ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഹയാൻകുട്ടന് സുഖമില്ലാതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ബാക്കി നമ്മളിതേ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്.
ആ പറ്റില്ല പറ്റില്ല ആഗ്രഹം. ആ ശരി.
കൈ കാണിക്കാനടാ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ ഉള്ളതെന്ന് വെച്ചാൽ കോയമ്പത്തൂർ ഹോസ്പിറ്റലിലാണ് കേട്ടോ. പെട്ടെന്ന് വരേണ്ടി വന്നു, അങ്ങനെ വന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഫസ്റ്റ് എന്തിനാ വീടെടുത്തതെന്ന് വെച്ചാൽ ഹയാൻ വെറുപ്പിക്കുന്നതൊന്ന് നിർത്താനും വേണ്ടിയിട്ടാണ്. രാവിലെ തുടങ്ങിയ വെറുപ്പിക്കലാണ്. അവനക്കാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മൊബൈൽ കണ്ടു പറഞ്ഞ ആളൊന്ന് വെറുപ്പിക്കൽ നിർത്തുമ്പോൾ നോക്ക് എത്ര ഡീസൻ്റായിട്ടുള്ള സാലിഹായ മോനാണ് എൻ്റെ മോൻ. അയ്യോ പാവം. ഇത്ര നേരം മൊബൈൽ വേണം, അതല്ലെങ്കിൽ ബുക്ക് വാങ്ങാൻ പോകണം. അഡ്മിറ്റാക്കിയ കുട്ടീനെ പുറത്തേക്ക് വിടൂലല്ലോ. അപ്പോൾ എന്താ സംഭവം എന്നൊക്കെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഒരു ടെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ചിരിക്കുക ചിരിക്ക്. എപ്പോഴാണ് ഡേറ്റ്?
നമ്മൾ കോയമ്പത്തൂർ പി എസ് ജിയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വല്ല ഹോട്ടൽ വന്ന പോലെ അവസ്ഥയാണ്. പക്ഷെ ഇവൻ്റെ വെറുപ്പിക്കൽ മാത്രം സഹിക്കാൻ പറ്റൂല. അപ്പോൾ ഇവിടെ ഇവർ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. രണ്ട് ഗ്ലാസ്, ഇതുപോലെ ഇനി ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ സ്പൂണ്, തെർമോമീറ്റർ തന്നിട്ടുണ്ട് പനിയുണ്ടോ നോക്കാൻ. പിന്നെ ഇതെന്താ സാധനം? ഹയനത് നോക്ക്, ഇത് നോക്കടി, ഇതെന്താ നോക്കടി. പിന്നെ ഒരു ടവല് തന്നിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ, നല്ല സെറ്റപ്പില്ലേ. വൈറ്റ്സ്, സ്പൂണ്. നിക്ക് നിക്ക് അമ്മ, ഇതൊക്കെ കൈ കൈ ബലം പിടിക്കല്ലേ, അത് പൊട്ടിച്ചേരാ ഞാൻ.
ഏയ് ഞാനെന്ത് കുഴപ്പം.
ഏ അത് ഞാൻ പൊട്ടിച്ചേരാന്ന്. ഡാ ഇതെന്തിനാ ഇങ്ങനെ? ഞാനൊരു പെണ്ണെന്തെങ്കിലും വെച്ച് കുത്തി തരാം നിനക്ക്. ആ സ്പൂൺ വെച്ച് കുത്ത്. അയാൾ കൈ ഇതാവും. അല്ലോ അനസരണ. ആ ആ ഇത് കിറ്റ്. അയാൻ നീ വല്ല ഇതിൽ റിസോർട്ടിൽ വന്ന പോലെയാണല്ലോ. ഹയാന് പാല് വന്നിട്ടുണ്ട് കേട്ടോ കുടിക്കാനും വേണ്ടിയിട്ട്. ചൂട് ഏകദേശം ആറി, എടുത്തരട്ടെ? ഏ എന്നാ. അപ്പോൾ ദേ ഇതാണ് റൂം. പുള്ളി നിനക്ക് ഓറ അറിയാ പറഞ്ഞ ഓറ ചൂടിൻ്റെ ഓറ അറിഞ്ഞില്ല, ചുണ്ടുകൊണ്ടാണ് അറിയുന്നത്.
ഹലോ, എന്താ?
ക്യാമറ ഓഫ് ആക്കൂല, അല്ലെങ്കിൽ ഭാവിനെ വെറുപ്പിക്കണ കാണായിരുന്നു. ഹലോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മൊബൈൽ മക്കൾ നോക്കുന്നത് ഭയങ്കര ഒരു കോമൺ ആയിട്ട് അതൊക്കെ സാധാരണ അല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അത് ഭയങ്കര പ്രശ്നമുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇവനെ ഈ മൊബൈൽ നോട്ടം കൂടിയിട്ട് എൻ്റെ മൊബൈൽ നോക്കൂല, ഇക്കാൻ്റെ മൊബൈലോ അങ്ങനെ ആരെങ്കിലുമൊക്കെ കിട്ടി എൻ്റെ ഉമ്മാൻ്റെ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കും. അപ്പോൾ പെട്ടെന്ന് ഇവനെ ഇങ്ങനെ തലയിറങ്ങി വീണു. അപ്പോൾ അതിൻ്റെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ കോയമ്പത്തൂരിലേക്ക് വന്നിരിക്കുകയാണ്. ഫുൾ ബോഡി ഒന്ന് ചെക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് അഡ്മിറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാനെന്തിനാ ഇപ്പോൾ ഇവിടെ പറയണമെന്ന് വെച്ചാൽ നിങ്ങളുടെ മക്കളിൽ ആരെങ്കിലും ഇതുപോലെ മൊബൈൽ ഫോൺ ഒരുപാട് നോക്കുന്നുണ്ട്, അഡിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റുക. കാരണം ബ്രെയിന് പോലും കൺഫ്യൂഷനായിട്ട് ഷട്ട് ഡൗൺ ചെയ്യിക്കുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ വലിയ പ്രോബ്ലങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ മൊബൈൽ നോട്ടം കുറവാക്കണം, ബാക്കി ഒരുപാട് സ്ട്രെയിൻ കൊടുക്കാൻ പാടില്ല, ടെൻഷൻ അടിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവൻ എന്താണെന്ന് വെച്ചാൽ ഈ മൊബൈൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇത്ര നേരം കാണിച്ചില്ലേ, വീഡിയോ എടുക്കുമ്പോൾ അവൻ അധികം ഭയങ്കര ഡീസൻ്റ് ആവും കേട്ടോ. എന്നെ അവിടെ ഇട്ട് അവൻ വെറുപ്പിക്കായിരുന്നു. വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വെറുപ്പിക്കൽ. മൊബൈൽ ഇപ്പോൾ തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഓടും, കയ്യത്ത് സൂചിയൊക്കെ പറിച്ച് കളയുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ടെൻഷൻ അടിപ്പിക്കുക. അപ്പോൾ ഞാനതുകൊണ്ട് ജസ്റ്റ് അവനൊരു ഫണ്ണായ രീതിയിൽ അങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു. ഈ സമയത്ത് ഞാനിങ്ങനെ ഒക്കെ പറയുന്നുണ്ടെങ്കിലും ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ.
പിന്നെന്താണ്, നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൊത്തത്തിൽ തകരുമല്ലോ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി നമുക്കൊരു സമാധാനം കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ചെക്കപ്പും ചെയ്തിട്ട് അവന് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പം നമുക്കൊരു സമാധാനം കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ദേ അവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഒരു നമ്മളവിടെ ഒരു രണ്ട് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊന്നും വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ല ഇതിന് മുമ്പും. അപ്പോൾ ഫുഡ് എന്ന് പറയുമ്പോൾ നല്ല ഹെൽത്തി ഡയറ്റീഷ്യനൊക്കെ വന്നിട്ടാണ് ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്കും അതെ പേഷ്യൻസിനും അങ്ങനെയാണ് കേട്ടോ അവർ തരുന്നത്. അങ്ങനെ അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നതിന് ശേഷം അങ്ങനെ മൊബൈൽ അങ്ങനെ എടുക്കുകയൊന്നുമില്ല. പക്ഷേ എങ്കിലും രണ്ട് ദിവസം കഴിഞ്ഞാൽ വീണ്ടും അവൻ എന്തെങ്കിലും ചോദിക്കണം എന്ന് പറയും. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഇങ്ങനെ ഒഴിവാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാനൊരു ടൈമിംഗ് വെച്ചിട്ട് ഏഴ് മണിക്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓത്തൽ ഓതലൊക്കെ കഴിഞ്ഞിട്ട് ഏഴ് മണിക്ക് അല്ല ഏഴരയ്ക്ക് നീ വാ, ഏഴര ടു എട്ട് മണിക്ക് നിനക്ക് മൊബൈൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കും. അതിനുശേഷം അവൻ തരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളുടെ മക്കളോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ നമ്മൾ ഈ പൊതുവേ ചെറിയ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഈ ഫുഡ് കൊടുക്കുന്ന സമയത്തൊക്കെ മക്കളുടെ കയ്യിൽ മൊബൈൽ കൊടുത്തിട്ട് കഴിപ്പിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങൾ നമ്മൾ തന്നെയാണ് കേട്ടോ ഈ മക്കളെ കേടുവരുത്തുന്നത്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക, അത് വല്ലാതെ മക്കളുടെ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളെന്ന് പറയുമ്പോൾ ടീനേജിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോകുമെന്നാണ് പറയുന്നത്. എനിക്ക് അത്രയും ഇവൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. എന്ത് പറഞ്ഞാലും അവന് പെട്ടെന്ന് ദേഷ്യം വരലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. ചില സമയം ഭയങ്കര സ്വാലിഹായ മകനായിരിക്കും, ചില സമയം നമുക്ക് പിടിച്ചങ്ങോട്ട് നാലെണ്ണം കൊടുക്കാൻ തോന്നും, അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ആ ഒരു സമയങ്ങളിൽ വല്ലാത്തൊരു ദിവസങ്ങളായിരുന്നു. പിന്നെ എല്ലാ ചെക്കപ്പും നമ്മൾ ആ ഒരു ദിവസം കൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ വേണം, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. ഈ കാര്യങ്ങളുടെ ഇടയിൽ കൂടെയായിരുന്നു നമ്മുടെ ട്രസ്റ്റിൻ്റെയും ചാരിറ്റിയുടെയും അങ്ങനെ ഓടലും പാച്ചിലും മൊത്തത്തിൽ വല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോയ ദിവസങ്ങളായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ഫുഡൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം നമ്മൾ ലഞ്ച് ബോക്സിലാക്കുന്ന പോലെയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ദേ ഇതാണ് റൂം. പിന്നെ നമ്മൾ ഡിസ്ചാർജിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ സമയത്തും അവൻ എന്നെ ഇട്ട് ഭ്രാന്താക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് എനിക്കിപ്പോൾ പുറത്തേക്ക് പോകണം, എനിക്ക് ബുക്സ് വേണം, എനിക്ക് അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ തിരിച്ചു പോകുമ്പോൾ അവൻ ചോദിച്ച പോലെയുള്ള ബുക്സ് കാര്യങ്ങൾ ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരടുക്ക് ബുക്സ് വാങ്ങിച്ചു കൊടുത്തു, മൊബൈൽ നോക്കാതിരിക്കാനും വേണ്ടിയിട്ട്. പിന്നെ ഫുൾ ടൈം ബുക്സിലായിരുന്നു, അതാണ് അടുത്ത രസം. പിന്നെ ബുക്സ് ഒന്നും പുറത്തിറങ്ങൂല, ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ പിന്നെ ബുക്സ് കൊണ്ടുപോകലായിരുന്നു, എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അത് മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടുന്ന് ഡിസ്ചാർജായി തിരിച്ചു വരുമ്പോൾ അവന് ഇഷ്ടപ്പെട്ട പോലെയുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ച് വാങ്ങിച്ചു കൊടുത്തിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവായിട്ടോ ഉപകാരമുള്ളതായിട്ടോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാ അല്ലാഹ് ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും.